Welcome back to the Lost History Malayalam. ഞാൻ സബീർ സാവിത്രി നാരായണൻ. ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തു. അതായത് ഈ തമ്പനയിൽ വീഡിയോൻ്റെ, നമ്മളെ യൂട്യൂബ് വീഡിയോൻ്റെ തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു സംഭവം കാണാൻ വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും പ്രതീക്ഷിക്കരുത്. അതായത് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോക്ക് തിരുന്നിട്ട് പപ്പായ അല്ലെങ്കിൽ നമ്മുടെ ഓമക്കായുടെ ഇല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പച്ചമരുന്ന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പച്ചക്കറി അത് തിളപ്പിച്ച് കുടിക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ടൊരു കഷായം ഉണ്ടാക്കിയിട്ട് അത് മറ്റെന്തെങ്കിലും രീതിയിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരും എന്നുള്ള വിശ്വാസത്തിൽ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കതൊന്നല്ല നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് അതൊന്നുമല്ല. എനിക്ക് ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഒരു കഥയാണ്. ആ കഥ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ. ഏതായാലും ഞാൻ ഇവിടെ ഒരു കഥ എന്ന് പറയുമ്പോൾ നിങ്ങളാരെയും എന്നെ നിസ്സാരവൽക്കരിക്കണ്ട. ആ ഒരു കഥ എന്ന് പറയുന്നത് നിങ്ങൾ ആഴത്തിൽ കണ്ട് മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട ഒരു കഥയാണ്. അതേപോലെ തന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ. സോ വീഡിയോ പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കഥ നടക്കുന്നത് അമേരിക്കയിലാണ്. ഒരു ക്രൂരകൃത്യം ചെയ്ത ഒരു തടവ് പുള്ളിയെ തൂക്കിലേറ്റാൻ വിധിക്കുന്നു, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. അപ്പോൾ എന്തായാലും മൂപ്പരെ കൊല്ലാൻ പോവാണ് എന്നറിഞ്ഞ അവിടുത്തെ ചില ശാസ്ത്രജ്ഞർ ആ ഒരു മരണത്തിനെ ഒരു പരീക്ഷണമാക്കി മാറ്റാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇയാളെ തൂക്കിക്കൊല്ലുന്നതിന് പകരം പാമ്പിനെ കൊണ്ട് കൊത്തിച്ചാണ് കൊല്ലുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വധശിക്ഷയാണ് ഇവർ പ്ലാൻ ചെയ്തത്. ഈ ഒരു സംഭവം ആ തടവുകാരൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറയുകയും ചെയ്തു. അതായത് രാവിലെ തന്നെ ഒന്ന് പറഞ്ഞു, ഇന്ന് വൈകിട്ട് ഇത്ര നേരം പോയിട്ടും നിന്റെ വധശിക്ഷ നടപ്പാക്കാൻ പോവാണ്. അത് തൂക്കിലേറ്റുകയല്ല, മറിച്ച് പാമ്പിനെ കൊണ്ട്, വിഷമുള്ള പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചാണ് നിന്നെ കൊല്ലാൻ പോകുന്നത് എന്നുള്ള കാര്യം രാവിലെ തന്നെ ഈ ഒരു തടവുകാരൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അയാൾ കാത്തിരുന്നു അയാളുടെ അവസാന നിമിഷത്തിനു വേണ്ടി. 4:55 അയാളെ ഒരു കസേരയിൽ കൊണ്ടുപോയി ഇരുത്തി. കണ്ണ് മൂടിക്കെട്ടി. കണ്ണ് മൂടിക്കെട്ടി 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അയാൾ കാത്തിരിക്കുകയാണ്. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ പരീക്ഷണം നടത്താൻ വന്ന ശാസ്ത്രജ്ഞൻ അവരെന്ത് ചെയ്തു വെച്ചാൽ രണ്ട് ചെറിയ സേഫ്റ്റി പിൻ എടുത്തിട്ട് അയാളുടെ രണ്ട് കഴുത്തിനും ജസ്റ്റ് ഒരു ചെറിയൊരു കൊത്തു കൊടുത്തു. ചെറുതായിട്ട്, അതായത് രണ്ട് സേഫ്റ്റി പിൻ എടുത്തിട്ട്, നമ്മളെ സേഫ്റ്റി പിൻ എടുത്തിട്ട് ഒരേ സമയം കഴുത്തിലൊന്ന് കൊണ്ടുവച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ തട്ടിപ്പോയി. അപ്പോൾ ഈ വ്യക്തി, ഈ ഒരു തടവുപുള്ളി മരിച്ചു എന്നതിലല്ല, ഇയാളെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിൽ കാണാൻ കഴിഞ്ഞത് പാമ്പിൻ്റെ വിഷം തീണ്ടി ഒരാൾ എങ്ങനെ മരിച്ചോ അതേ അവസ്ഥയിലുള്ള അല്ലെങ്കിൽ അതിനോട് വളരെയധികം സാമ്യമുള്ള ഒരു തരം കെമിക്കൽ അയാളുടെ ശരീരത്തിൽ രൂപപ്പെട്ടതായിട്ട് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണാൻ പറ്റി. ഇവിടെ നമുക്കറിയാം അയാളെ ഒരിക്കലും പാമ്പ് കടിച്ചിട്ടില്ല, അല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചിട്ടില്ല. അവിടെ ചെയ്തത് ഒരു പരീക്ഷണാർത്ഥം രണ്ട് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അയാളുടെ കഴുത്തിൽ ജസ്റ്റ് ഒന്ന് കൊണ്ട് വെച്ചു കൊടുക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും എന്താണ് അവിടെ നടന്നത്, എങ്ങനെയാണ് അയാൾ മരിച്ചത്?
അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, പേടി, പേടി, പേടി. വളരെയധികം വൈറൽ ഡിസീസസ് പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് കൊറോണയായിരുന്നു, ഇപ്പോൾ വന്ന് അത് നിപ്പയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങൾ പേടിക്കാതിരിക്കുക, ഭയപ്പെടാതിരിക്കുക. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പല പോസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്കതിൽ കാണാൻ പറ്റും, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടതെന്ന്. അതായത് പേടി വേണ്ട. അപ്പോൾ ഈ ഒരു ഭയമല്ല ജാഗ്രതയാണ് വേണ്ടതെന്നുള്ള ഒരു കണ്ടന്റ് പറയാൻ വേണ്ടിയിട്ടാണോ ഈ ഇത്രയും കാലം വീഡിയോയുടെ അടുത്ത് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമല്ല എനിക്ക് അടുത്ത് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഭയം അല്ലെങ്കിൽ ഈ ഒരു പേടി ഇതിനിത്ര ഇമ്പോർട്ടൻസ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് കുഞ്ഞു കോശങ്ങൾ മുതൽ, ചെറിയ കോശങ്ങൾ മുതൽ ഇപ്പം നമ്മളീ കാണുന്ന എൻ്റെയും നിങ്ങളെല്ലാം ഈ ഒരു ഫുൾ ബോഡി എന്ന് പറയുന്നത് ശരിക്കും യഥാർത്ഥത്തിൽ ഒരു കെമിക്കൽ ഫാക്ടറിയാണ്, കൂടെ ഒരു ഗവേഷണശാല. ഇത്രയൊക്കെ ഞാൻ ഈ രീതിയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതായത് പലതരം വികാരങ്ങൾ, അതായത് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന വികാരങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളെ ബോഡിയിൽ പലതരം കെമിക്കൽസ് ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മളെ ബോഡി പലതരം കെമിക്കൽസിനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇത്തരം പല വികാരങ്ങൾക്കും. അതായത് ദേഷ്യം, സങ്കടം, സന്തോഷം, ഇങ്ങനെ ഏത് തരം വികാരങ്ങളായാലും അതിന് ആനുപാതികമായിട്ട് അല്ലെങ്കിൽ അതിന് അനുസൃതമായിട്ട് ഒരു പ്രത്യേകതരം കെമിക്കൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരു വികാരമാണ് ഈ പേടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേടി എന്ന് പറയുന്ന ആ ഒരു വികാരം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കുറച്ച് പ്രത്യേകതരം കെമിക്കൽസ് രൂപപ്പെടുന്നുണ്ട്. അതായത് നോർമലായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിലില്ലാത്ത പലതരം കെമിക്കൽസും നമ്മൾ പേടി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലൂടെ അല്ലെങ്കിൽ നമ്മൾ പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഓൾറെഡി ഞാൻ എൻ്റെ പല വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബോഡി, ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഡിവൈസ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്സിന് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്വാധീനിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഇവിടെ എന്തിനാണ് ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഇതാണ്: emotions are electromagnetic fields. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് അവസ്ഥയിലിരിക്കുന്നോ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ അടുത്ത് പ്രതികരിക്കുക. ഇതിനോട് ബന്ധപ്പെടുത്തി പറയേണ്ട മറ്റൊരു കേസാണ് ഓറ. ഓറ എന്ന ആ ഒരു വിഷയത്തിനെ പറ്റി ഞാൻ ഓൾറെഡി 2-3 വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്ലേലിസ്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ആരും കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് നോക്കിയാൽ മതി, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഈ ഓറ എന്ന് പറഞ്ഞത് എൻ്റെ നിങ്ങളുടെ എല്ലാം ശരീരത്തിൻ്റെ പുറത്ത് ഒരു ആവരണം പോലെ കാണുന്ന മീൻസ് നമുക്ക് കാണാൻ പറ്റില്ല, സാധാരണക്കാർക്ക് കാണാൻ പറ്റില്ല. എന്നാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് പുറത്ത് ഒരു ആവരണം പോലെ കാണപ്പെടുന്ന ഒരു എനർജിക്കാണ് നമ്മൾ സാധാരണ ഓറ എന്ന് പറയുന്നത്. ഇപ്പോൾ അതിനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മാഗ്നറ്റ്, ഒരു കാന്തം എടുത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മളത് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കതൊരു പീസ് ഓഫ് കാന്തം അല്ലെങ്കിൽ ഒരു മാഗ്നറ്റ് അത്ര മാത്രമേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ നേരെ മറിച്ച് അതിനടുത്തേക്ക് നമ്മൾ ഒരു ഇരുമ്പോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സാധനം കൊണ്ട് ചെന്നാൽ അത് അതിനെ വലിച്ചടുപ്പിക്കുന്നത് കാണാൻ പറ്റും. അപ്പോഴാണ് അങ്ങനെ ഒരു എനർജി ഇല്ലെങ്കിൽ അവിടെ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ടുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ഓറയുടെ കാര്യം. നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സാധാരണക്കാരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കാണാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാൽ അങ്ങനെയല്ല, അവിടെ നമ്മളെ ബോഡിക്ക് ചുറ്റും അങ്ങനെ ഒരു എനർജി നിലനിൽക്കുന്നു. ഞാൻ ഈ ഓറയുടെ കാര്യമെല്ലാം പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഓറ എന്ന് പറയുന്നത് അതിന് ജാതിയുമായിട്ടോ മതമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല. മനുഷ്യനായി ആരെല്ലാം ജനിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഉള്ള ഒരു എനർജി കവറിങ്, നമ്മളെ ബോഡി കവറിങ്ങിനാണ് ഈ ഓറ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓറ എന്ന് പറയുന്ന സംഭവം രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഒന്ന് സ്ട്രോങ് ഓറ, മറ്റേത് weak aura. അപ്പോൾ ഈ ഓറ എന്ന് പറഞ്ഞ സാധനം നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ടും അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കത് നേടി, ഇല്ലെങ്കിൽ ക്യാഷ് കൊടുത്തോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടും ഈ ഒരു സംഭവം ഇതിനെന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അതിനെ റിപ്പയർ ചെയ്യാൻ മറ്റൊരു സോഴ്സ് ഇല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടും ഇതിനെല്ലാം കാരണക്കാർ നമ്മൾ മാത്രമാണ്. അപ്പോൾ എന്താണ് ഈ സ്ട്രോങ് ഓറ, എന്താണ് ഈ weak aura എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഞാൻ ഏതായാലും ഈ വീക്ക് ഓറയുടെയും അല്ലെങ്കിൽ സ്ട്രോങ് ഓറയുടെയും ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ട്, വളരെ ഹാപ്പി ആയിട്ട് ഒന്നിനും പേടിയില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഓറ സ്ട്രോങ് ഓറയായിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നേരെ മറിച്ച് weak aura എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോഴും എന്തിനേയും പേടിച്ച് അല്ലെങ്കിൽ ഒരു മനസ്സമാധാനവും സന്തോഷമില്ലാതെ ഇരിക്കുന്ന അത്തരം വ്യക്തികളുടെ ഓറ എന്ന് പറയുന്നത്, അതായത് പ്രൊട്ടക്ഷൻ വലയം എന്ന് പറയുന്നത് വളരെ വീക്കായിരിക്കും. അപ്പോൾ ഈ ഓറയുടെ കേസ് ഇനിയും ആർക്കെങ്കിലും മനസ്സിലാവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു സംഭവം കാണിക്കാം. ഈ ഒരു ഫോട്ടോ നിങ്ങൾ നോക്ക്. ഏകദേശം ഇതുപോലെയാണ് നമ്മുടെ ഓറ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ട്രോങ് ഓറയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾ ഏകദേശം ഇതുപോലെ ഇരിക്കും. അയാളുടെ ചുറ്റും ഒരു കവറിങ് ആയിട്ട് ഈ ഒരു ഓറ അയാളുടെ സ്ട്രോങ് ഓറ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നേരെ മറിച്ചൊരു വീക്ക് ഓറയാണെങ്കിൽ അതിനകത്ത് ചെറിയ ഹോളുകൾ അല്ലെങ്കിൽ അത് ചെറിയ ചെറിയ ഹോളുകളോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിനകത്തേക്ക് വെള്ളം മറ്റു കാര്യങ്ങളും കയറും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓറ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ ഓറ നന്നാക്കാനും കേടാക്കാനുമുള്ള അതിൻ്റെ ഉത്തരവാദി മറ്റാരുമല്ല, നമ്മൾ മാത്രമാണ്. സോ പരമാവധി മനസ്സും ശരീരവും ഹാപ്പിയായി നിലനിർത്താൻ എല്ലാവരും ശ്രമിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, പിന്നെ അതുപോലെ തന്നെ പേടിയില്ലാതെ ജീവിക്കുക. ഇത്രയും കാര്യങ്ങൾ ചുരുങ്ങിയത് ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഓറ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിരിക്കും. സോ ഞാൻ പറഞ്ഞല്ലോ, പല ന്യൂസ് ചാനലുകളിലും അല്ലെങ്കിൽ പലതരം പേപ്പറുകളിലും പല ന്യൂസും കൊടുക്കും, അല്ലെങ്കിൽ പല സംഭവങ്ങളും കാണും. നമുക്കറിയാം, നമ്മളെല്ലാം ലൂസിഫർ എന്ന സിനിമ കണ്ടു. ആര് ഫണ്ട് ചെയ്യുന്നോ അവർക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ അടുത്തേക്ക് എത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ന്യൂസ് പേപ്പറിലായി കഴിഞ്ഞാലും ടിവിയിലായി കഴിഞ്ഞാലും പലതരം വാർത്തകളും അതും ഇതെല്ലാം കാണും. അതെല്ലാം കണ്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഒന്നിനെയും പേടിക്കാതിരിക്കുക, നിങ്ങളെ ഓറ സ്ട്രോങ് ആക്കി വെക്കുക. ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആവശ്യമില്ലാത്ത കെമിക്കലുകൾ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. ഏതായാലും ഈ ഒരു വീഡിയോയിൽ മറ്റുള്ളവർ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സോ കുടുംബക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർ അറിയണമെന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.